കാശ്മീരിലെ പെഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥൻ വിനയ് നഗർവാൾ, ലഫ്റ്റനന്റ് കേണൽ, അദ്ദേഹത്തിനുൾപ്പെടെ ഇരുപത്തിയാറ് പേർക്കും നീതി ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് ആലോചിക്കുക, സ്വാഭാവികമായിട്ടും ആലോചിക്കുക. ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഒരു പഹൽഗാമിന്റെ മുഖമുണ്ട്. ആ മുഖം വിനയ് നഗർവാളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ഹിമാൻഷിയുമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഹിമാൻഷിയുമാണ്. മധുവിധ് ആഘോഷിക്കാൻ വേണ്ടി കാശ്മീരിലേക്ക് പോയ കൊല്ലപ്പെട്ട വിനയ് നഗർവാളിന്റെ മുന്നിൽ ഒരു തേങ്ങലുമായി നിൽക്കുന്ന ഫോട്ടോയാണ് പഹൽഗാം ആക്രമണത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലോകത്തിൽ ഏറെ ശ്രദ്ധ ചെലുത്തിയത്. എന്നാൽ ഇതിനുശേഷം വിനയ് നഗർവാളിന്റെ സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യ ഹിമാൻഷി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് നീതി ലഭിക്കണമെന്നും കൊല്ലപ്പെട്ട ആളുകൾക്ക് നീതി ലഭിക്കണമെന്നും എന്നാൽ അതിന്റെ പേരിൽ നിരപരാധികളായ കാശ്മീരി മുസ്ലിങ്ങളെ വേട്ടയാടാൻ പാടില്ല എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇവ ഈ നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാനതകളില്ലാത്ത ആക്രമണങ്ങൾക്കാണ് സംഘപരിവാരത്തിൽ നിന്ന് ഈ ഹിമാൻഷി നേരിട്ടത്. ഹിമാൻഷിക്കെതിരെ സംഘപരിവാരം ഉറഞ്ഞു തുള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട് അതിന്റെ മുറിവുണങ്ങി അതിന്റെ ചടങ്ങുകൾ അവസാനിക്കുന്നതിന് മുന്നേ ആ സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യക്കെതിരെ നടത്തിയ ഇത്തരം ആക്രമണങ്ങൾ സത്യത്തിൽ കൊലപാതകത്തെക്കാൾ, ആ വനിതയെ കൊല്ലുന്നതിനേക്കാൾ ഭയാനകമായിരുന്നു. സംഘപരിവാരം പറഞ്ഞുണ്ടാക്കിയത് ഡൽഹിയിൽ വിദ്യാഭ്യാസം നടത്തുന്ന സമയത്ത് ഈ ഹിമാൻഷി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ കാശ്മീരിലെ ചില തീവ്രവാദി യുവാക്കളുമായി പ്രണയബന്ധങ്ങളുണ്ടായിരുന്നു. ആ പ്രണയബന്ധമാണ് ഇപ്പോൾ സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ കാരണമായത്. ബോധപൂർവം ഈ സൈനിക ഉദ്യോഗസ്ഥനെ കൊല്ലാൻ വേണ്ടി സാഹചര്യമുണ്ടാക്കി കൊടുക്കുകയായിരുന്നു എന്ന ആക്രമണമാണ് സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യക്കെതിരെ സംഘപരിവാരം നടത്തിയത്. ഇത്തരം സൈനിക ഉദ്യോഗസ്ഥനെതിരെ ഭാര്യക്കെതിരെ സംഘപരിവാരം ആക്രമണം നടത്തുമ്പോൾ അതിനെതിരെ ശിക്ഷിക്കപ്പെടാൻ, കേസെടുക്കാൻ ഇവിടെ നിയമങ്ങളൊന്നുമില്ലേ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിച്ചു പോവേണ്ടതുണ്ട്. വിനയ് നഗർവാളിന് കിട്ടിയ നീതി ഹിമാൻഷി എന്ന് പറയുന്ന ആ സ്ത്രീ സ്വന്തം ഭർത്താവ് കൊല്ലപ്പെട്ട സമയത്ത് പോലും സമാനതകളില്ലാതെ സംഘപരിവാരിൽ നിന്ന് വംശവെറിയും വെറുപ്പും ഉളവാക്കുന്ന ഇത്തരത്തിലുള്ള വിദ്വേഷത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. രാജ്യത്ത് തീവ്രവാദ ആക്രമണം, ഭീകരമാക്ര ആക്രമണം പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഭീകരവാദികൾ നടത്തുമ്പോൾ അതിനെതിരെ ക്രിയാത്മകമായി പ്രവർത്തിക്കാനും പ്രതിരോധിക്കാനും ഇന്ത്യൻ മിലിറ്ററി സംവിധാനമുണ്ട്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള ഒരു ഭീകരാക്രമണത്തെ എതിർക്കാൻ അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ മിലിറ്ററി ഇവിടെ സജ്ജമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് ശേഷമുള്ള ഒരു സംവിധാനം തന്നെയാണത്. ആ സംവിധാനത്തെ കൃത്യമായി ഊണുമുറക്കമൊഴിഞ്ഞുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾക്ക് അതിർത്തിയിൽ കാവൽ നിന്നുകൊണ്ട് സംരക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് ഇത്തരം ഭീകര പ്രവർത്തനം നടത്തുന്ന, സൈനികർക്കെതിരെ പോലും ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്ന സംഘപരിവാരത്തെ കൈകാര്യം ചെയ്യാൻ മിലിറ്ററി സംവിധാനം നമുക്കുണ്ടോ? ആ ഒരു സംഘപരിവാരത്തെ കൈകാര്യം ചെയ്യാൻ ഇവിടെയുള്ള ഭരണകൂടവും നീതിപീഠവും ഉണ്ടാവേണ്ടതില്ലേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നടപടിയെടുക്കേണ്ടതില്ലേ? ഒരു രാജ്യത്ത് യുദ്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും നഷ്ടങ്ങളേറെ ഉണ്ടാകുന്നത് ആ രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. പാകിസ്ഥാനിലെ ഭീകരർ ആക്രമണം നടത്തിയാൽ കൊല്ലപ്പെടുന്നത് ഇവിടെയുള്ള ജനങ്ങളാണ്. അതേപോലെ വീടുകളും മറ്റും നഷ്ടപ്പെടുന്നത് ഇവിടെയുള്ള ജനങ്ങളാണ്. അതേപോലെ സംഘപരിവാരം ഇത്തരത്തിൽ ആക്രമണം നടത്തുമ്പോഴും ബീഫിൻ്റെ പേരിലും മറ്റിന്റെ പേരിലും ആളുകളെ തല്ലിക്കൊല്ലുമ്പോഴും യോഗി ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യത്ത് ഭീകരവാദികളെന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കഥകൾ മെന മെനഞ്ഞുണ്ടാക്കിക്കൊണ്ട് വീടുകൾ തകർക്കുമ്പോഴും ഒരേ നഷ്ടം തന്നെയാണ് രാജ്യത്തെ ജനങ്ങളുണ്ടാകുന്നത് ജനങ്ങൾക്കുണ്ടാകുന്നത്. എന്നാൽ ഭരണാധികാരികളും ഭരണാധികാരികൾക്ക് ഒത്താശ ചെയ്യുന്ന ഇത്തരം ഭീകരരും നടത്തുന്ന ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ രാജ്യത്തൊരു സംവിധാനം ഉണ്ടാവേണ്ടതില്ലേ എന്ന് സ്വാഭാവികമായി നാം ആലോചിക്കേണ്ടതുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ഭീകരരെ പോലെ തന്നെയാണ്, അതിനേക്കാൾ വലിയ വിപത്താണ് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ഇത്തരം ഭീകര പ്രവർത്തനം നടത്തുന്ന സംഘപരിവാര ഭീകരർ എന്ന് തീർച്ചയായും ഇത്തരം അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്.